Hi hello dear, super Kanmani സീരിയലിൻ്റെ ഒരു കിടിലൻ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കൃഷ് രണ്ടും കൽപ്പിച്ച് തന്നെ ഒരു തീരുമാനമായിട്ട് എടുക്കുന്നുണ്ട്. കാരണം മാനസായും ആൻറ്റിയമ്മയൊക്കെ പ്രശ്നം ഒരുപാട് സീരിയസ് ആക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെ നമ്മുടെ കൃഷിൻ്റെ മനസ്സിലൊരു ബുദ്ധി ഉദിക്കുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ കൺമണിയെ അവിടുന്ന് സ്ഥലം മാറ്റാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. കാരണം ഓഫീസ് മുറി അത് അത്രയ്ക്ക് സേഫ് അല്ല എന്നുള്ള രീതിയിൽ നമ്മുടെ സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലത്ത് കൺമണിയെ കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ കൃഷ്. അങ്ങനെ കൺമണിയാണെന്നുണ്ടെങ്കിൽ അന്തം വിട്ടുകൊണ്ട് നിൽക്കുന്നത് ഇപ്പോൾ എവിടേക്കാണ് ഈ കൃഷ് സാർ കൂട്ടിക്കൊണ്ട് പോകുന്നത് എന്നുള്ള രീതിയിൽ. അങ്ങനെ അവർ നേരെ പോകും നമ്മുടെ ദേവിജിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മുടെ കൃഷ് കൺമണി അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ ദേവ്ജി കോണിംഗ് ബെല്ലടിക്കുന്നതായിട്ട് ദേവ്ജി ഇറങ്ങി വരുന്നുണ്ട്. ദേവ്ജിയെ കാണാനായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അറിയാലോ, ഞങ്ങളുടെ കാര്യം അറിയുന്ന, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ദേവ്ജിയുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. കൺമണി അവളുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അവൾക്കിപ്പോൾ ഒരു അഭയവും ആശ്രയവുമില്ല. അത് ഇന്നലെ ഓഫീസ് റൂമിലാണ് കിടന്നിട്ടുണ്ടായിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ദേവ്ജി ദയവ് ചെയ്ത് അവൾക്കൊരു അഭയം കൊടുക്കണം. ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ദേവ്ജി ഇപ്പോൾ ഞങ്ങളെ സഹായിക്കാനുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. കൂടാതെ ആ മാനസയും ആൻറ്റിയമ്മയും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരാളും ഇതറിയരുത് കൺമണി എവിടെയാണെന്നുള്ളത്. ഞാനും കൺമണി ഒരുമിച്ച് ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊന്നും ആരും പുറത്തറിയരുത് എന്നൊക്കെ പറഞ്ഞ് കൺമണി അവിടെ ആക്കി പോവാണ് കേട്ടോ കൃഷ്. പിന്നീട് കാണിക്കുന്നത് മാനസിയും മാനസയുടെ അമ്മയൊക്കെ കാണിക്കുന്നുണ്ട്. കാരണം ഓഫീസിലേക്ക് പോയതിന് ശേഷം കൺമണിയോ കുറിച്ചോ അതുപോലെ തന്നെ കൃഷിനെ കുറിച്ചൊന്നും യാതൊരു വിവരവും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവരിത് എവിടെ പോയി എന്നുള്ള രീതിയിൽ ആശങ്കപ്പെട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ മാനസയുടെ അമ്മ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവളെയും ആ വീട് വിട്ടിറങ്ങി അവളെയും കാണാനില്ല, കൃഷിനെക്കുറിച്ചും ഒരു വിവരവുമില്ല. ഇനിയിപ്പോൾ അവളെ അവൻ കൊണ്ടുപോയിട്ടുണ്ടാവുമോ, അഥവാ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് എവിടേക്കായിരിക്കും കൊണ്ടുപോയിട്ടുണ്ടാവുക എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ വരുണ് വിളിക്കാൻ കേട്ടോ മാനസനെ. അതെ, നിങ്ങളുടെ എല്ലാ പ്ലാനിങ്ങും പദ്ധതിയൊക്കെ തെറ്റിയിട്ടുണ്ട്. ആ കൺമണിയെ കൃഷിൻ്റെ കൂടെയായിരിക്കും. മാനസയെ വിട്ട് കൃഷി പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മാനസയുടെ മിടുക്ക് പോരാഞ്ഞിട്ടാണ്. ആ കൺമണി കണ്ടില്ലേ, അവളെ കണ്ട് പഠിക്ക്. താൻ ഒന്നിനും കൊള്ളില്ല മാനസേ, നിനക്കേ കൃഷിനെ കയ്യിലെടുക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാനസെ കുത്തി നോവിക്കുന്നുണ്ട് കേട്ടോ വരുണ്. പിന്നീട് മാനസ ഒരു ഉറച്ച തീരുമാനം എടുക്കണം. ഞാൻ എന്തായാലും കൺമണിയുടെ മുന്നിൽ ഞാൻ തോറ്റു കൊടുക്കില്ല. അവളാണോ ഞാനാണോ എന്ന് ഇനി കണ്ടറിയാം. ഞാൻ ഒരിക്കലും എൻ്റെ കൃഷ്ണനെ അവൾക്ക് വിട്ടു കൊടുക്കില്ല. ഞാനിതെന്തായാലും അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ ചെയ്യും. അവരുടെ ഒരു കള്ളത്തരവും ഞാൻ അനുവദിച്ച് കൊടുക്കില്ല. ഞാൻ കൃഷ്ണനെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. ഞാൻ ആ കൺമണിക്ക് ഒരിക്കലും ഞാൻ വിട്ടുകൊടുക്കില്ല എന്നൊക്കെ ശപഥം ചെയ്യുകയാണ് കേട്ടോ മാനസ.